ആദ്യം തന്നെ ചോറിന് ആവശ്യമായിട്ടുള്ള ബസ്മതി റൈസ് എടുക്കുക. അതിനുശേഷം എല്ലില്ലാത്ത ചിക്കൻ, അത് മസാലയിട്ട് വെച്ചതാണ്. ചിക്കൻ മസാല, ചില്ലി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇത് വേവിച്ച് വെച്ചിട്ടുള്ള, പകുതി വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, സവാള. അതിനുശേഷം ഒരു അടി കട്ടിയുള്ള ഒരു കടായി അടുപ്പത്ത് വച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ആദ്യം ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലും നെയ്യും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. അത്യാവശ്യം ചൂടായി വരുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്ക് ആദ്യം തന്നെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചേർക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ, നല്ലപോലെ വഴറ്റണം. ആ ഒരു സ്മെല്ല് നല്ല രീതിക്ക് കിട്ടുന്നവരെ. പിന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഒന്നൊരു വഴഞ്ഞു വന്നതിന് ശേഷം ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. വളരെ ഈസിയാണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നോർമലി ബിരിയാണിയും ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒത്തിരി നമുക്ക് പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യണം. ഇതൊക്കെ നമുക്ക് ഒറ്റ ഒരു ഇതിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ആ മസാല ഇട്ട് വെച്ച ചിക്കൻ അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണെന്ന് വെച്ചാൽ ഡ്യൂട്ടിക്ക് പോകുന്നവരും വർക്ക് ചെയ്യുന്നവർ, എന്ത് ഡ്യൂട്ടി ആണെങ്കിലും പണിക്ക് പോകുന്നവരൊക്കെ തന്നെയും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. പിന്നെ അതിനെ കുറച്ച് നമുക്ക് പൗഡേഴ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഇതൊന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട്, ഒരു ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ചിക്കൻ മസാല ഓൾറെഡി നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചതിലിട്ടിട്ടുണ്ടായിരുന്നു, ഇതിലും കുറച്ചൊന്ന് ചേർക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി തക്കാളിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതിന് വേറെ സൈഡ് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഒന്ന് സലാഡ് വേണമെങ്കിൽ സലാഡോ പപ്പടമോ എന്താണെന്ന് വെച്ചാൽ അച്ചാറോ എന്ത് വേണേലും കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു ടൈപ്പാണ്. പിന്നെ നമുക്ക് അരിക്ക് ആവശ്യമായിട്ടുള്ള അരി ഇപ്പോൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ അതിന് ഒന്നര ഗ്ലാസ് അളവിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വെള്ളം ആറാൻ വെച്ചിട്ടുള്ള അരി അതിലേക്ക് ഇടുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ ഒന്നത് തിളപ്പിച്ച് വെള്ളം ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ഒന്ന് അടച്ച് വെക്കുക. ഈ ഒരു പരുവത്തിലൊന്നായിന്ന് കണ്ടാൽ അതിനുശേഷം ഒന്നും കൂടി നമുക്കത് അടച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെയിറ്റ് വെച്ചിട്ട് ഒന്ന്, അതായത് നമ്മൾ ദമ്മിടാന്നൊക്കെ പറയുന്ന രീതി തന്നെയാണ്, ഒന്ന് വെയിറ്റ് ഒന്നും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് നല്ലപോലെ ഒന്ന് അടച്ച് വെക്കുക. പിന്നെ അത് കുറച്ചൊരു ടൈം കഴിഞ്ഞൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കായിട്ടുണ്ടാവും. വെള്ളമൊക്കെ വറ്റി അടിയിലൊന്നും പിടിച്ചിട്ടില്ല. സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ കാണുമ്പോൾ കളർ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ, കളർ എന്നാലും ഇല്ല, അത്യാവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്. സൂപ്പറാണ്.